എല്ലാവർക്കും നമസ്കാരം. ജ്യോതിഷി പറഞ്ഞത് ഗുരുവായൂരപ്പൻ അമ്മയുടെ കൂടെ ഇല്ല എന്നാണ്. സത്യം പറഞ്ഞാൽ ഒരു ഗുരുവായൂരപ്പനായിട്ടുള്ള ആത്മബന്ധമുള്ള ഒരു ചേച്ചി അയച്ചു തന്നാണ്, ഒരു സഹോദരി അയച്ചു തന്നാണ്. അവരുടെ അനുഭവമെന്ന് പറയാൻ പറ്റില്ല, അവരുടെ ആ ഒരു ബന്ധത്തിൻ്റെ ഒരു തീവ്രത അളക്കുന്ന ആ ഒരു സത്യം പറഞ്ഞാൽ കേട്ടപ്പോൾ കുറേ നേരം കേട്ടിരുന്നു, കണ്ണടച്ച് ചേച്ചി കരഞ്ഞുകൊണ്ടൊക്കെയാണ് കാര്യങ്ങൾ പറയുന്നത്. ചേച്ചിയുടെ ഗുരുവായൂരപ്പനായുള്ള ബന്ധം പറയുന്നത്, ചേച്ചി ഗുരുവായൂരിൽ പോയി കഴിഞ്ഞാൽ ഗുരുവായൂരപ്പനെ ഒരു ഉണ്ണിക്കണ്ണനായിട്ട് തന്നെയാണ് കാണുന്നത്. ഉണ്ണിക്കണ്ണനെ നമ്മളെ സ്വന്തം കുട്ടിയെ ഗുരുവായൂരിൽ ഉപേക്ഷിച്ച് വരുന്നത് മാതിരിയാണ് ചേച്ചിക്ക് വീട്ടിലേക്ക് വരുമ്പോഴുള്ള ആ ഒരു സങ്കടം എന്നാണ് പറയുന്നത്. എന്തൊക്കെയാണ് ചിന്തിക്കുക, ആനകളുടെ നടുവിലേക്ക് പോവുമോ, ഒറ്റയ്ക്ക് എങ്ങോട്ടെങ്കിലും ഓടിപ്പോവുമോ, അങ്ങനെയൊന്നും ചെയ്യരുതേ എന്ന് മനസ്സുകൊണ്ടൊക്കെ പറഞ്ഞിട്ട് ഇഷ്ടമാതിരി സാധനങ്ങൾ, കളിസാധനങ്ങളൊക്കെ വാങ്ങി സമർപ്പിച്ചതിന് ശേഷമാണ് ആ വീട്ടിലേക്ക് തിരിച്ചു വരിക എന്ന്. അങ്ങനെ ഒരു ആത്മബന്ധം നിങ്ങൾ അങ്ങനെയൊന്ന് ചിന്തിച്ചു നോക്കിയേ. ഉണ്ണിക്കണ്ണനെ നമ്മൾ നമ്മുടെ സ്വന്തം കുട്ടിയായിട്ട് നമ്മൾ അവിടെ ഉപേക്ഷിച്ച് പോരുന്ന രീതിയിൽ നിങ്ങൾക്ക് സങ്കല്പിക്കാൻ പറ്റുമോ? അങ്ങനെയുള്ളൊരു സഹോദരി അയച്ചു തന്നതാണ്. എങ്ങനെ അവരുടെ അമ്മയെക്കുറിച്ചുള്ള കാര്യമാണ്. അമ്മ വളരെ 84 വയസ്സായിരുന്നു. വളരെ ആക്റ്റീവായിട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന അമ്മ പെട്ടെന്നൊന്ന് വീണു. അങ്ങനെ ഹോസ്പിറ്റലൈസ്ഡ് ആവുകയാണ്, കോമ സ്റ്റേജിലാണ്, ബ്രെയിൻ ഡെത്ത് സംഭവിച്ചു. ഡോക്ടേഴ്സ് പറഞ്ഞു ഇങ്ങനെ തന്നെ വീട്ടിലേക്ക് പോവേണ്ടി വരും, കുറേ ഇങ്ങനെ തന്നെ ആയിരിക്കും ഇനി ജീവിതം മുന്നോട്ട് പോവുക. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ കോമ സ്റ്റേജിൽ അമ്മയെ കണ്ടപ്പം ഈ ചേച്ചിയുടെ സങ്കടം അടക്കാൻ കഴിയുന്നില്ല. ചേച്ചിക്ക്, ഈ സഹോദരിക്ക് വേറെയും ചേച്ചിമാരുണ്ട്. അപ്പം അവർ സ്ഥലത്തില്ല, ഒരാളെ കൂടെയുള്ളൂ. അപ്പോൾ ആ കൂടെയുള്ള ചേച്ചി പറഞ്ഞു, എന്തായാലും നമുക്ക് നോക്കാം, ഞാൻ ഒരു ജ്യോതിഷിയെ കാണട്ടെ, എന്താണ് അവരുടെ അഭിപ്രായം ഒന്ന് കേൾക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് അവർ ജ്യോതിഷിയെ കാണാൻ പോയി. അങ്ങനെ ഈ സഹോദരി അമ്മയുടെ കൂടെ ഹോസ്പിറ്റലിൽ ICUവിൽ അങ്ങനെ വളരെ സങ്കടകരമായ അന്തരീക്ഷത്തിലാണ് നിൽക്കുന്നത്. കുറേ കഴിഞ്ഞപ്പം ജ്യോതിഷിയെ കാണാൻ പോയ ചേച്ചി വിളിച്ച് ഈ സഹോദരിയോട് പറയാണ്, അമ്മയുടെ കൂടെ ഗുരുവായൂരപ്പനില്ല എന്നാണ് പറഞ്ഞത് ജ്യോതിഷി, എന്തായാലും കുറച്ച് കൂടെ കഷ്ടപ്പെട്ടിട്ട് ഇങ്ങനെ കിടന്നിട്ട് തന്നെ മരിക്കുള്ളൂ എന്ന് ആ രീതിയിലാണ് പറഞ്ഞതെന്ന്. സത്യം പറഞ്ഞാൽ ഈ സഹോദരിക്ക് അത് കേട്ടപ്പോൾ സങ്കടം അടക്കാനായില്ല. അമ്മയെ എത്ര ആയാലും ഞാൻ നോക്കിക്കൊള്ളാമെന്ന് മനസ്സുകൊണ്ട് ഗുരുവായൂരപ്പനോട് പറഞ്ഞാണ് എങ്ങനെയായാലും. പക്ഷെ അങ്ങനെ ഇത്രയും ആക്റ്റീവായിട്ട് നടക്കുന്ന അമ്മ പെട്ടെന്ന് ഇങ്ങനെ കിടന്ന് കാണുക എന്ന് പറയുന്നത് അതൊരു സങ്കടമുള്ള കാര്യമാണ്. അപ്പം ഇത്രയും ഗുരുവായൂരപ്പ ഭക്തയാണ് അമ്മയും, എന്നിട്ടും ഇങ്ങനെ ഒരു അവസ്ഥയാന്ന് പറയുന്നത് സഹിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഈ സഹോദരി വീട്ടിലേക്ക് പോവുകയാണ്. വീട്ടിൽ സോഫയിൽ ഒറ്റയ്ക്കിരുന്ന് താൻ ദിവസവും വിളക്ക് വെക്കുന്ന ഗുരുവായൂരപ്പനെ നോക്കി നിൽക്കുമ്പോൾ ഗുരുവായൂരപ്പൻ നോക്കി ചിരിക്കുന്നത് മാതിരിയാണ് സഹോദരിക്ക് തോന്നുന്നത്. സത്യം പറഞ്ഞാൽ പലരും ബന്ധുജനങ്ങളൊക്കെ ഇവരോട് ചോദിക്കുമ്പോൾ പറയും, ഞാൻ കൃത്യമായിട്ട് അമ്മയെ നോക്കും, എനിക്ക് നോക്കാൻ കഴിയും. അവരൊക്കെ ചോദിക്കും, നിന്നെ കൊണ്ട് പറ്റുമോ അങ്ങനെ ഒറ്റയ്ക്ക് നോക്കാൻ, മറ്റ് ചേച്ചിമാരൊന്നും ഇവിടെ ഇല്ലല്ലോ. എങ്കിലും അതൊരു മനസ്സിനെ പ്രിപ്പയർഡാക്കി അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഹോസ്പിറ്റലിൽ നിന്ന് വിളി വരുന്നത്, അമ്മയ്ക്ക് കാർഡിയാക് അറസ്റ്റ് സംഭവിച്ചിരിക്കുന്നു, ഇനി മുന്നോട്ടൊന്നും ചെയ്യാനില്ല എന്ന് പറഞ്ഞിട്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഗുരുവായൂരപ്പൻ അമ്മയുടെ കൂടെ ഇല്ല എന്ന് പറഞ്ഞത് കേട്ടപ്പോൾ വളരെ സങ്കടം തോന്നിയിരുന്നു. ഈ ഒരു കാര്യം അമ്മയ്ക്കൊരു മോക്ഷം തന്നെയാണ് എന്ന് സത്യം പറഞ്ഞാൽ ആ സഹോദരിക്ക് മനസ്സിലായത്. ഇത്രയും കാലം ഞങ്ങൾക്ക് വേണ്ടിയൊക്കെ ജീവിച്ചു, ആക്റ്റീവായിട്ട് തന്നെ ജീവിച്ചു. ഇനിയുള്ള കാലം ആരെയും ബുദ്ധിമുട്ടിക്കാതെ അമ്മ പോയി എന്നുള്ളത് അത് ആ പറയുമ്പോൾ ചേച്ചി, ആ സഹോദരി കണ്ണ് നിറഞ്ഞു തന്നെ അതിന് ആണ് പറയുന്നത്. ഈ കാര്യം നിങ്ങളോട് പറയണം. നിങ്ങൾ ഗുരുവായൂരപ്പനുമായിട്ടുള്ള ബന്ധമുള്ള ആളുകളാണല്ലോ ഇതൊക്കെ കേൾക്കുന്നത്. എല്ലാവർക്കും ഇത്തരം കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ സംഭവിക്കും. അപ്പം ചേച്ചിയോട് ആദ്യം പറഞ്ഞ പണിക്കർ പറഞ്ഞ ഗുരുവായൂരപ്പൻ ഇല്ല എന്ന് പറഞ്ഞപ്പോൾ ചേച്ചിക്കത് വിശ്വസിക്കാൻ പറ്റിയിരുന്നില്ല. പക്ഷേ ഗുരുവായൂരപ്പനുണ്ട്, ഗുരുവായൂരപ്പൻ്റെ അടുത്തേക്ക് തന്നെയാണ് കഷ്ടപ്പെടുത്താതെ അമ്മയെ വിളിച്ചത് എന്ന് ആ ഒരു സഹോദരി നമ്മളോട് പറയുമ്പം അവരുടെ മനസ്സിന് എല്ലാ സാന്ത്വനവും നൽകണമെന്ന് പ്രാർത്ഥിക്കുകയാണ്. ഗുരുവായൂരപ്പൻ്റെ നമ്മളുടെ എല്ലാവരുടെയും ജന്മത്തിന് ചില കർത്തവ്യങ്ങളുണ്ട്, ചില ലക്ഷ്യങ്ങളുണ്ട്. അതൊക്കെ പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ നമ്മൾ നല്ല കാര്യമാണ് ചെയ്യുന്നത് ജീവിതത്തിലുടനീളം ഉണ്ടെങ്കിൽ നമ്മളെ ഒരിക്കലും കഷ്ടപ്പെടുത്തില്ല, നമ്മളെ ഭഗവാൻ അങ്ങോട്ട് വിളിക്കും. ഈ ഒരു അനുഭവം ഗുരുവായൂരപ്പനെ ഉണ്ണിക്കണ്ണനായിട്ട് മനസ്സിൽ കൊണ്ട് നടക്കുന്ന, സ്വന്തം കുട്ടിയായിട്ട് മനസ്സിൽ കൊണ്ട് നടക്കുന്ന ചേച്ചി നിങ്ങളോട് പറയുമ്പം അത് നിങ്ങളിലേക്ക് എത്തിക്കുക എന്ന് പറയുന്നതാണ് എൻ്റെയും കർത്തവ്യം. മനോഹരമായിട്ടുള്ള അനുഭവങ്ങളാണ് നിങ്ങളുമായിട്ട് പല ദിവസങ്ങളിലായിട്ട് ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങളെല്ലാവരിലേക്കും ഇത്തരം കാര്യങ്ങളിൽ എത്തിക്കുക. നമുക്ക് ഗുരുവായൂരപ്പൻ്റെ കാര്യങ്ങൾ ചർച്ച ചെയ്ത് സന്തോഷത്തോടെ നല്ല മനസ്സുമായിട്ട് മുന്നോട്ട് പോവാം. ഹരേ കൃഷ്ണ.